അടുത്തൊരു ചോദ്യം, സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, ഷോർട്സും റീൽസുകളിലുമായി സമയം ഒരുപാട് പോകുന്നു, എന്താണ് നിയന്ത്രിക്കാൻ ചെയ്യേണ്ടത്? നമ്മോട് മറുപടി സംസാരിക്കുന്നത് ബഹുമാനനായ അസ്ഹർ ചാലിശ്ശേരി.
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇപ്പോൾ കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം, ടീനേജ് പ്രായത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് മൊബൈൽ ഫോണുമായി അല്ലെങ്കിൽ സ്ക്രീൻ ടൈം, സോഷ്യൽ മീഡിയ ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. ഇതിൽ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നല്ലൊരു ശതമാനം ടീനേജ് പ്രായക്കാരിലും അല്ലെങ്കിൽ അതിലും താഴെയുള്ള പ്രായമുള്ള കുട്ടികളിലുമൊക്കെ ഈ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടിട്ട് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളുമായി ബന്ധപ്പെട്ട് ഒരു അഡിക്ഷൻ ലെവലിലാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് പൊതുവെ. ഇത് ഒഴിച്ചു നിർത്താൻ കഴിയാത്ത രൂപത്തിൽ അല്ലെങ്കിൽ കുറച്ചൊരു സമയം ഫോണുമായി അല്ലെങ്കിൽ ഇന്റർനെറ്റുമായി ഒരു ആക്സസ് ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഡ്രഗ്സൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വിത്ഡ്രോവൽ സിംറ്റംസ് ഉണ്ടാകും. ഇത് കിട്ടാതാകുമ്പോൾ ഒരു വിറയല്, അസ്വസ്ഥത, വിയർക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. സെയിം പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈൽ ഇന്റർനെറ്റ് അഡിക്ഷനുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുകളിലും കാണുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. ആ രൂപത്തിൽ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികൾ, കൗമാരക്കാർ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒന്നാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട സംഗതി, വിശ്വാസികൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ സംഗതി, സമയം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ്. എല്ലാവർക്കും റബ്ബ് ഒരുപോലെ തന്നൊരു അനുഗ്രഹം. ഒരു ദിവസം എല്ലാവർക്കും 24 മണിക്കൂറുള്ളത്. അതൊരു പരീക്ഷണവും കൂടിയാണ്. ആ സമയം കൊണ്ട് നമ്മൾ ഓരോരുത്തരും എന്തു ചെയ്യുന്നു? ഒരു ദിവസത്തെ 24 മണിക്കൂർ കൊണ്ട്, ഒരാഴ്ച കൊണ്ട്, ഒരു മാസം കൊണ്ട്, ഒരു വർഷം കൊണ്ട്, നമ്മുടെ ആയുസ് കൊണ്ട് നമ്മൾ എന്തു ചെയ്യുന്നു എന്നുള്ളത് അള്ളാഹു കൃത്യമായി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതൊക്കെ നിറച്ച് രേഖപ്പെടുത്തിയ ഏടുകളുമായിട്ടാണല്ലോ നമ്മൾ നാളെ റബ്ബിനെ കണ്ടുമുട്ടേണ്ടത്. അപ്പൊ അതിൽ നമ്മുടെ സമയം ഹൈറായ കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമുക്ക് കാണാൻ സാധിക്കും, ഒരു വിശ്വാസിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അവനൊരു ഉപകാരമില്ലാത്ത കാര്യങ്ങൾ അവനത് ഒഴിവാക്കുന്ന, അതിൽ നിന്ന് വിട്ടുനിൽക്കും. ഈ സോഷ്യൽ മീഡിയയിൽ മണിക്കൂറുകളോളം നമ്മളിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുന്നതിലൂടെ റീൽസും ഷോർട്സും ഒക്കെ നിരന്തരം ഒരു ബ്രേക്കില്ലാതെ മണിക്കൂറുകളോളം കാണുന്നതിലൂടെ എന്താണ് നമുക്ക് കിട്ടുന്നത്? ഒരു മാനസികമായി എന്തോ ഒരു അവസ്ഥയിൽ ഈ ഡ്രഗൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ എന്നുള്ള പറഞ്ഞ പോലെ തന്നെ നമ്മളും ആയിത്തീരുന്നു എന്നുള്ളതിനപ്പുറം എന്ത് ഗുണമാണ് ഭൗതികമായോ അല്ലെങ്കിൽ ആഖിറത്തിലേക്കോ നമുക്ക് കിട്ടണം? ഒന്നുമില്ലല്ലോ.
ഇത് നമ്മളെ കാണിക്കുന്നവർ അവർ അതുകൊണ്ട് ഒരുപാട് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിടുന്നവർ അവർ അതുകൊണ്ട് റവന്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടേതോ നമ്മുടെ കുറെ സമയം നഷ്ടപ്പെട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു വിശ്വാസി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ സമയം അങ്ങനെ പാഴാക്കി കളയാനുള്ളതല്ല എന്നുള്ളത് ഒന്നാമത്തെ നമ്മൾ മനസ്സിലാക്കി. രണ്ടാമത്തെ, ഇതുകൊണ്ടുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം, ബോധവതികളാകണം. കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബ്രെയിനിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ട് ചെറിയ കുട്ടികളൊക്കെ ഫോണും സ്ക്രീനും ഒക്കെ എക്സ്പോസ്ഡ് ആകുമ്പോൾ അവരുടെ ബ്രെയിനിന്റെ ഗ്രോത്തിനെ വരെ അത് ബാധിക്കുന്ന രൂപത്തിൽ, കേൾവിയെ ബാധിക്കുന്ന രൂപത്തിൽ, കാഴ്ചശക്തിയെ ബാധിക്കുന്ന രൂപത്തിലൊക്കെ ഇതുകൊണ്ട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഹോർമോൺ ഡെവലപ്മെന്റ്, ശരീരത്തിലെ ഹോർമോൺ ഡെവലപ്മെന്റ്, അതിൻ്റെയൊക്കെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു പ്രായത്തിൽ ഇത്തരത്തിലുള്ള ഇന്ററാക്ഷൻസ്, സ്ക്രീൻ ഇന്ററാക്ഷൻസ് അതൊക്കെ അതിനെ ദോഷകരമായി ബാധിക്കുന്നു എന്നൊക്കെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു സംഗതി, മാനസികമായി ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. പല വീഡിയോകളും യൂട്യൂബിലും മറ്റൊക്കെ കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയ, അതുപോലെ തന്നെ ഗെയിംസിനൊക്കെ അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഫ്രീ ഫയർ പോലുള്ള ഗെയിമുകളൊക്കെ അത് കളിച്ച് ശരിക്കും ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ എത്തിപ്പോകുന്ന ആളുകൾ, കയ്യിൽ ഫോണില്ലാതെ തന്നെ സ്ക്രീനിൽ ടച്ച് ചെയ്യുന്നത് പോലെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ വെടിവെക്കുന്ന ആക്ഷനുകൾ കാണിക്കുകയാണ്, ബോംബെറിയുന്ന ആക്ഷനുകൾ കാണിക്കുകയാണ്. അവരെന്തോ യുദ്ധമുഖത്തുള്ള പോലെയാണ് അവര് ആശുപത്രി കിടക്കകളിലൊക്കെ കിടന്ന് ഇങ്ങനെ ഈ കാണിക്കുന്നത്. അങ്ങനെ വീഡിയോകൾ എമ്പാടും നമുക്ക് യൂട്യൂബിലൊക്കെ കാണാൻ സാധിക്കും. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് കണ്ട് കണ്ട് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ലോകത്തായി പിന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയില്ല, മാനസികമായി അവിടെ തളച്ചിടപ്പെടുകയാണ്. ഫോണിന്റെ ആ ഒരു സ്ക്രീനിനുള്ളിൽ ജീവിക്കുന്ന ഒരു പ്രതീതിയിലാണ് ഇവരുണ്ടാകുക. അങ്ങനെയുള്ള ഒരു ഭ്രാന്ത് ഒരു വശത്ത്. രണ്ടാമത്തേത് പിന്നെ സോഷ്യൽ മീഡിയകൾ ഉപയോഗം, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം പോലുള്ള മീഡിയകളിലൊക്കെ പൊതുവെ അവിടെ ഫുൾ ഒരു 99.99% എല്ലാം ഇങ്ങനെ നല്ല കാര്യങ്ങൾ, ഭയങ്കര പിന്നെ പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം അവിടെ ഉണ്ടാകുള്ളൂ. എല്ലാവരും ജീവിതത്തിലെ ഭയങ്കര സെറ്റപ്പ് വീഡിയോസും ഫോട്ടോസൊക്കെയാണ് അവിടെ ഫുള്ള് പോസ്റ്റ് ചെയ്യുക. അപ്പൊ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ, ഇത് കാണുന്ന നമ്മൾ അവരുടെ ജീവിതത്തിലെ ചുരുങ്ങിയ സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ആ ഒരു കണ്ടന്റ് വെച്ച് നമ്മുടെ മുഴുവൻ ജീവിതത്തെ, നമ്മുടെ ഒരു ദിവസത്തെ മുഴുവൻ, ഒരു മാസത്തെ മുഴുവൻ, ഒരു വർഷത്തെ മുഴുവൻ നമ്മൾ കമ്പയർ ചെയ്യും. ഈ കമ്പയർ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് കൗമാരക്കാർ വിശേഷിച്ചും എത്തിപ്പെടുന്നു എന്നാണ്. Fear of missing out. ഈ കാണിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തൊക്കെയോ ഭയങ്കര സൗകര്യങ്ങളുണ്ട്, പക്ഷെ നമുക്കിതൊന്നും ഇല്ല, എനിക്കിതൊന്നും ഇല്ല, എൻ്റെ ജീവിതം കൊണ്ടൊരു കാര്യമില്ല, ഇങ്ങനെ ജീവിക്കുന്നതിന് അർത്ഥമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നു എന്നാണ്. പിന്നെ ഇവൻ ചിന്തിക്കുന്നത് എന്താ, ജീവിതം കൊണ്ട് അർത്ഥമില്ലെങ്കിൽ പിന്നെ എന്താ, ആത്മഹത്യ ചെയ്യുക. അങ്ങനെ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരുപാട് കേസുകളാണ് കേരളത്തിൽ നിന്ന് പോലും നമുക്ക് എണ്ണി പറയാൻ കഴിയുന്ന ഒരുപാട് കേസുകൾ കേരളത്തിൽ നിന്ന് വരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം. അപ്പൊ ഇതൊക്കെ ആ നിലക്കുള്ള മാനസിക പ്രശ്നങ്ങൾക്ക് കൂടി കാരണമാകുന്നു. ഇതിന്റെ പരിഹാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ബോധപൂർവം ഒരു രോഗമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ മരുന്ന് കഴിക്കുക വേണ്ടത്, ആ രോഗത്തിന് വേണ്ട ചികിത്സ എടുക്കുക വേണ്ടത്. അപ്പൊ അത് ബോധപൂർവം അത്തരത്തിലുള്ള ചികിത്സകളിലേക്ക് നമ്മൾ കടക്കണം. അങ്ങനെ ഒരു അഡിക്ഷൻ നമുക്കുണ്ട് അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ കഴിയണില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ബോധ്യം വരുത്തുക എന്നുള്ളത് ഒന്ന്. പിന്നെ ഡിജിറ്റൽ വെൽബീയിങ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്, അതിൽ നമ്മുടെ സ്ക്രീൻ ടൈം നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാം. ഓരോ ആപ്പുകളും ഒരു ദിവസം ഇത്ര സമയമേ ഉപയോഗിക്കുള്ളൂ നമുക്കതിൽ സെറ്റ് ചെയ്തിടാം. അത് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ സമയം കഴിഞ്ഞാൽ ഈ ആപ്പ് ലോക്കാവും. പിന്നെ നമ്മൾ പിന്നെ പാസ്വേഡ് മറ്റൊക്കെ കൊടുത്ത് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് വീണ്ടും അതിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളൊരു ടൈം റെസ്ട്രിക്ഷൻസ് നമുക്ക് വെക്കാം. ഫോൺ പരമാവധി സമയം മാറ്റി വെക്കാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം എടുത്താൽ മതി. ഇത് നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്, ഇത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ അതിനെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് നമ്മൾ ഒഴിവാക്കിയിടാം. നോട്ടിഫിക്കേഷൻസ് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പെടലുള്ളത്. ഇത് മാറ്റി വെച്ച സമയത്ത് എന്തോ റിങ് കേൾക്കുന്നു, നമ്മളത് എടുക്കുന്നു, പിന്നെ തുറന്നു നോക്കി, പിന്നെ മണിക്കൂറുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോണത്. വേറെന്തോ പണിയിലായിരുന്നു നമ്മൾ ഈ ഫോണിന്റെ ഈ ഒരൊറ്റ ഒരു റിംഗ് ടോണോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ടോണോ കേട്ട് നമ്മൾ അതിൽ കയറി പിന്നെ മണിക്കൂറുകൾ നമ്മൾ അവിടെ തന്നെ ആയി പോകുന്ന അവസ്ഥ ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻസ് നമുക്ക് ഒഴിവാക്കിയിടാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം അത് എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേക രോഗം ഇപ്പൊ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫാന്റം വൈബ്രേഷൻ സിൻഡ്രോം എന്നാണ് പറഞ്ഞത്. അതായത് ഫോണ് വെറുതെ അടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, പക്ഷെ അടിച്ചു എന്ന് നമുക്ക് തോന്നാം. പോക്കറ്റിൽ എടുക്കുമ്പോൾ അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ഫോണ് അത് റിങ് ചെയ്തോ വൈബ്രേറ്റ് ചെയ്തോ എന്ന് തോന്നാം. അപ്പൊ ഒന്ന് എടുത്തു നോക്കുക, പക്ഷെ വൈബ്രേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ എടുത്തു നോക്കി കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും പിന്നെ അതിലും ഇതിലും കയറി സമയം നഷ്ടപ്പെടും. അപ്പൊ വെറുതെ ഇങ്ങനെ ഒരു തോന്നലുണ്ടാകാം, പഠിച്ചു എന്ന് തോന്നുക, ആരോ വിളിച്ചു, എന്തോ മെസ്സേജ് വന്നു എന്ന് തോന്നുന്ന അവസ്ഥ. അതുപോലും ഒരു രോഗമായി ഐഡന്റിഫൈ ചെയ്യപ്പെട്ട ഒരു കാലത്താണ് നമ്മളുള്ളത്. അപ്പൊ ഇങ്ങനെ രോഗം വന്ന് പ്രത്യേകിച്ച് ഭ്രാന്തൊക്കെ ഒരു പനി വന്നാൽ ഒരു പാരസെറ്റമോൾ കുടിച്ചാൽ ചിലപ്പോൾ റെഡിയാകും. ഭ്രാന്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനൊക്കെ രക്ഷപ്പെടണമെങ്കിൽ. അപ്പൊ അത് ആദ്യമേ ശ്രദ്ധിക്കുക. അത്തരം ഭ്രാന്തമായ അവസ്ഥ നമുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ നമ്മൾ എടുക്കുക എന്നുള്ളത് അതിന് പരിഹാരമുള്ളൂ. അതിന് നമ്മൾ തന്നെയാണ് ഇടപെടേണ്ടത്, നമ്മൾ തന്നെയാണ് ബോധപൂർവമായ ചില സ്റ്റെപ്പുകൾ എടുക്കേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.